തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ വിജയിച്ച് അധികാരത്തിൽ കയറാൻ പോകുന്നത് മോദിയാണെങ്കിലും സ്റ്റാറായത് rahul gandhi തന്നെയാണ്. ഉചിതമായ സമയത്ത് അധികാരത്തിൽ കയറാമെന്ന് rahul gandhi പറഞ്ഞത് മികച്ച തീരുമാനമാണ്. ഇപ്പോഴിതാ മോദിക്കെതിരെ ആദ്യ അമ്പെയ്യുകയാണ് രാഹുൽ. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ ബി ജെ പിക്കും നരേന്ദ്രമോദിക്കുമെതിരെ കടന്നാക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് rahul gandhi. സർക്കാർ രൂപവൽക്കരണത്തിന് മുമ്പ് തന്നെയാണ് ബി ജെ പിക്കും നരേന്ദ്രമോദിക്കുമെതിരെ രാഹുലിന്റെ കടന്നാക്രമണം. ഓഹരി വിപണിയിൽ കുംഭകോണം നടന്നെന്ന ഗുരുതര ആരോപണവുമായാണ് rahul gandhi ഇപ്പോൾ രംഗത്തെത്തിയത്. സ്റ്റോക്ക് വാങ്ങാൻ ആഭ്യന്തരമന്ത്രി ആവശ്യപ്പെട്ടു. നടന്നത് ക്രിമിനൽ കുറ്റമാണെന്നും പാർലമെന്ററി സമിതി അന്വേഷിക്കണമെന്നും രാഹുൽ എ ഐ സി സി ആസ്ഥാനത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ ആരോപണമായി ഉന്നയിച്ചു. നടന്നത് സ്റ്റോക്ക് മാർക്കറ്റിലെ ഏറ്റവും വലിയ അഴിമതിയാണ്. നിക്ഷേപകർ വഞ്ചിക്കപ്പെട്ടു. എക്സിറ്റ് പോൾ തെറ്റാണെന്ന് നരേന്ദ്രമോദിക്ക് അറിയാമായിരുന്നു. സ്റ്റോക്ക് മാർക്കറ്റ് കുതിക്കുമെന്ന് മോദി പറഞ്ഞു. ഇന്ത്യയിലെ സാധാരണക്കാർക്ക് കോടികൾ നഷ്ടമായെന്നും rahul gandhi ആരോപണമായി പറയുന്നു. തിരഞ്ഞെടുപ്പ് സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ധനമന്ത്രി നിർമ്മലാ സീതാരാമനും ഓഹരി വിപണിയെ സ്വാധീനിക്കുന്ന പ്രസ്താവന നടത്തിയെന്നാണ് രാഹുലിന്റെ പ്രധാന ആരോപണം. ചരിത്രത്തിൽ ആദ്യമായി തിരഞ്ഞെടുപ്പ് സമയത്ത് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് പ്രസ്താവന നടത്തിയത് എന്തിനാണെന്നും ചോദിക്കുന്നു. ഇതിന് പിന്നാലെ വ്യാജ എക്സിറ്റ് പോൾ ഫലങ്ങൾക്ക് ശേഷം ഓഹരി വിപണി ഉയർന്നു. ജൂൺ നാലിന് ഫലം പുറത്തു വന്നതിന് പിന്നാലെ വിപണി ഇടിയുകയും ചെയ്തു. ചെറുകിട നിക്ഷേപകർക്ക് മുപ്പത് ലക്ഷം കോടി രൂപയുടെ നഷ്ടമുണ്ടായെന്നും rahul gandhi പറയുന്നു. എക്സിറ്റ് പോളുകൾ വ്യാജമാണെന്ന് ബി ജെ പി നേതാക്കൾക്ക് അറിയാമായിരുന്നിട്ടും ഇത്തരത്തിലൊരു നടപടിയിലേക്ക് കടന്നതെന്തിനാണെന്നാണ് rahul gandhi ചോദിക്കുന്നത്. ഓഹരി കുംഭകോണത്തിൽ സംയുക്ത പാർലമെന്ററി സമിതി, അതായത് ജെ പി സിയുടെ അന്വേഷണം വേണമെന്നും rahul gandhi ആവശ്യമായി ഉന്നയിച്ചു. ബി ജെ പി നേതാക്കളും എക്സിറ്റ് പോൾ നടത്തിയവരും തമ്മിലുള്ള ബന്ധം അന്വേഷിക്കണമെന്നും rahul gandhi ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം rahul gandhi പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കുമോ എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. രാഹുൽ നേതൃസ്ഥാനം ഏറ്റെടുക്കണമെന്നാണ് പ്രതിപക്ഷ നിരയിലെ പ്രമുഖ പാർട്ടികളെല്ലാം ആവശ്യപ്പെടുന്നത്. ആഗ്രഹം പരസ്യമായി പ്രകടിപ്പിച്ച നേതാക്കൾ രംഗത്തെത്തിയിട്ടുമുണ്ട്. കോൺഗ്രസ് നേതാക്കളായ മാണിക്യം ടാഗോർ, വിവേക് തൻഖ, കാർത്തി ചിദംബരം എന്നിവർക്ക് പുറമെ ഉദ്ധവ് ശിവസേന നേതാവ് സഞ്ജയ് റാവുത്തും ആഗ്രഹം പ്രകടമാക്കി രംഗത്തെത്തിയിട്ടുണ്ട്. രാഹുലിന്റെ പേരിലാണ് താൻ വോട്ട് തേടിയത്. ലോക്സഭയിൽ അദ്ദേഹം നേതാവാവണമെന്നാണ് താൻ കരുതുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട എം പിമാരും അതേ തീരുമാനമെടുക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയുടെ തീരുമാനം എന്താണെന്ന് നോക്കാം. ഞങ്ങളുടേത് ഒരു ജനാധിപത്യ പാർട്ടിയാണ്. തമിഴ്നാട്ടിലെ വിരുദ്ധനഗറിൽ നിന്ന് വിജയിച്ച മാണിക്യം ടാഗോറിന്റെ വാക്കുകളാണിത്. ഇത് രാഹുൽ ഗാന്ധിക്ക് ആത്മവിശ്വാസവും പകരുന്നവയാണ്. rahul gandhi മുന്നിൽ നിന്ന് നയിച്ചു. അദ്ദേഹമായിരുന്നു മുഖം. പാർലമെന്ററി പാർട്ടി സ്ഥാനം അദ്ദേഹം ഏറ്റെടുക്കാൻ ബാധ്യസ്ഥനാണ്. എന്നാൽ അക്കാര്യത്തിലുള്ള തീരുമാനം രാഹുലിന് ഒറ്റയ്ക്കെടുക്കാൻ സാധിക്കുകയില്ല. ചില തീരുമാനങ്ങൾ പാർട്ടി നേതാക്കളും എം പിമാരും എടുക്കേണ്ടതുണ്ട്. പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് രാഹുലിനെ ഏകകണ്ഠമായി തിരഞ്ഞെടുക്കണമെന്നാണ് കരുതുന്നതെന്നും രാജ്യസഭാ എം പി വിവേക് തൻഖ പ്രതീക്ഷ പ്രകടിപ്പിച്ചിട്ടുണ്ട്. കോൺഗ്രസിന് വേണ്ടി രാഹുൽ പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കണമെന്ന കാർത്തി ചിദംബരവും ആവശ്യമുന്നയിച്ച് രംഗത്തെത്തി. rahul gandhi ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ തങ്ങൾ എതിർക്കേണ്ട കാര്യമെന്നാണ് സഞ്ജയ് റാവത്ത് ചോദിക്കുന്നത്. rahul gandhi ഒരു ദേശീയ നേതാവാണെന്ന് പലതവണ തെളിയിച്ചു കഴിഞ്ഞു. ജനപ്രിയ നേതാക്കളിൽ ഒരാളാണ് രാഹുൽ.
സഖ്യത്തിൽ അഭിപ്രായ വ്യത്യാസമോ എതിർപ്പോ ഉണ്ടാവില്ലെന്നാണ് കരുതുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിനാലിൽ നാൽപ്പത്തിനാല് അംഗങ്ങളും രണ്ടായിരത്തി പത്തൊൻപതിൽ അൻപത്തിരണ്ട് അംഗങ്ങളുമായിരുന്ന കോൺഗ്രസിന് ഉണ്ടായിരുന്നത്. ഇതേ തുടർന്ന് രണ്ട് മോദി സർക്കാരുകളുടെ കാലത്തും കോൺഗ്രസിൽ പ്രതിപക്ഷ നേതൃ പദവി ലഭിച്ചിരുന്നില്ല. നിലവിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയായിരുന്നു ഒന്നാം മോദി സർക്കാരിന്റെ കാലത്തെ കോൺഗ്രസ് സഭാകക്ഷി നേതാവ്. രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിന് ശേഷം പശ്ചിമബംഗാളിൽ നിന്നുള്ള അധീർ രഞ്ജൻ ചൗധരി സഭാകക്ഷി നേതാവായി. രണ്ടായിരത്തി നാല് മുതൽ പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്കുള്ള rahul gandhi ഇതുവരെ ഭരണഘടനാ പദവികൾ ഒന്നും ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ പുതിയൊരു നിയോഗം കൂടി രാഹുലിനെ തേടിയെത്തുകയാണ്. News desk, Keralakaumudi.